എങ്ങനെയാണിങ്ങനെ അവൻ മാറിയതെന്ന് അറിയില്ല. വീ മുകളിലെ നിലയിലാണ് അവൻ ഇരിക്കുന്നത്. അവിടെ നിന്ന് പുറത്തോട്ട് എന്തെങ്കിലും പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ ഇറങ്ങുള്ളൂ. അവൻ്റെ റൂം അടച്ചാണ് ഇരിക്കണ. റൂം തുറക്കാനോ അതിൽ തൊടാനോ നമുക്ക് അനുവാദമില്ല. അവൻ നമ്മളെ ഉപ എന്നെയും ഉപദ്രവിക്കും, അവരെയും ഉപദ്രവിക്കും. ഭയങ്കരമായിട്ട് എന്തെങ്കിലുമൊക്കെ വീട്ടിലെ എല്ലാ സാധനങ്ങളൊക്കെ ഇല്ലാതാക്കും. അതുകൊണ്ട് പേടിച്ച് ഒന്നിനും പോവില്ല.
അരുണ, അരുൺ മോഹൻ കൂടി ഉണ്ട്. അരുണ, ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബന്ധുക്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഈ അമ്മ പേടിച്ച് അമ്മയും അച്ഛനും പലരോടും പറഞ്ഞിരുന്നില്ല. പക്ഷേ പള്ളിയുമായും മറ്റാളുകളുമായൊക്കെയുള്ള വളരെ അടുപ്പമുള്ള ഒരു കുടുംബമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവർ ഈ പ്രാർത്ഥനകളിലൊക്കെ പങ്കെടുത്തിരുന്ന ആളുകളാണ്. അപ്പോഴൊന്നും ഇതിന്റെ ഒരു തരിമ്പ് പോലും കാര്യം പുറത്തുവിടാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. മോനോടുള്ള അമിതമായ സ്നേഹം കൊണ്ടാകാം ഒരു പക്ഷേ. മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ അതിന് പിന്നിൽ?
രഞ്ജിത്ത്, അത് തന്നെയാണ് മകനോടുള്ള അമിതമായ സ്നേഹം. കാരണം നേരത്തെ അദ്ദേഹത്തിന്റെ ബന്ധു സൂചിപ്പിച്ചതുപോലെ ആ ഒരു മകൻ നഷ്ടപ്പെട്ടിട്ട് രണ്ടാമത് കിട്ടുന്ന ഒരു പുത്രനാണ്. സ്വാഭാവികമായും അല്പം ലാളന സ്നേഹം അല്പം കൂടുതൽ കൊടുത്ത് വളർത്തിയിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു മകൻ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പുറം ലോകം അറിയിക്കുന്നത് അത്ര നല്ലതല്ല എന്നുള്ള ഉദ്ദേശത്തോടാണ് ഈ മാതാപിതാക്കൾ ഇത് ഒളിച്ചു വെച്ചിരുന്നു എന്നുള്ളതാണ് അമ്മ നമ്മളോട് പറഞ്ഞത്. പക്ഷെ മറ്റൊരു കാര്യം ഇതിൽ നിന്നും വേറെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടത്, ഈ പറയുന്ന സമയത്തൊക്കെയും ആക്രമിക്കുന്ന സമയത്തൊക്കെയും കൈകൂപ്പി നിന്നാൽ പോലും ഈ പറയുന്ന മൃഗീയമായ മർദ്ദനം ഈ മാതാവും പിതാവും ഇവരിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ പറയുന്ന വീട് റൂം പരിശോധിച്ച സമയത്ത് ഈ പറയുന്ന ബന്ധുക്കൾ സഹോദരി പോലും ഈ വീട്ടിൽ വരുന്നത് ഇഷ്ടമില്ലായിരുന്നു. കാരണം ആദ്യകാലങ്ങളിൽ ഇവര് ഈ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ നല്ല സൗഹൃദപരമായി നല്ല സന്തോഷപരമായി നയിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു. എല്ലാവർക്കും അസൂയ തോന്നുന്ന തരത്തിലുള്ള ഒരു സ്നേഹം ഉള്ള ഒരു കുടുംബമായിരുന്നു. പള്ളിയിൽ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു പിന്നെ പയ്യനായിരുന്നു ഈ പറ ഈ പറയുന്ന പ്രജിൻ. പക്ഷേ വിദേശ യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള ആ മാറ്റങ്ങൾ ഒക്കെയും തകിടം മറിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴും ബന്ധുക്കൾ നമ്മളോട് പറഞ്ഞത്. അതിനുശേഷമായിരുന്നു ഇദ്ദേഹത്തിന്റെ രൂപം രൂപത്തിലും ഭാവത്തിലും സ്വഭാവത്തിലും എല്ലാത്തിലും ഒരു വ്യത്യാസമുണ്ടാകുകയും ഈ ഈ ഇടുങ്ങിയമായ ഒരു അവസ്ഥയിലേക്ക് ഇദ്ദേഹം പോകുന്നത്. ഈ സ്ഥലത്തേക്ക് ആ ഒരു കാരണവശാലും ആരെയും തന്നെ പ്രവേശിപ്പിച്ചിട്ടില്ല. കാരണം ഈ വീടിന്റെ രണ്ടാമത്തെ നില പൂർണ്ണമായും ഇദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് ഇദ്ദേഹത്തിന്റെ റൂം, പ്രജിന്റെ റൂം പൂട്ടി പുറത്തിറങ്ങുന്ന സമയത്ത് പൂട്ടിന്റെ താ പൂട്ടിന്റെ താക്കോൽ പോലും ആ പ്രത്യേക രീതിയിൽ അടയാളപ്പെടുത്തിയിട്ട് പോകും. അതിനകത്ത് എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടായാൽ പോലും മാതാപിതാക്കളെ മർദ്ദി മർദ്ദിക്കുന്ന ചോ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ച് മർദ്ദിക്കുന്ന സംഭവങ്ങളും ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട്.